Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. വീട് വൃത്തിയാക്കൽ, പുതപ്പും വിരിപ്പൊക്കെ തിരുമ്പലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഒരാൾക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പണിയെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഞാൻ കുറേ വിരിപ്പുകളും പുതപ്പും ബ്ലാങ്കറ്റൊക്കെ തിരുമ്പായിരുന്നു. അപ്പോൾ പിന്നെ അതിനൊക്കെ കൂടെ നിന്ന് സഹായിക്കണ്ടായിരുന്നു ഇത്ര നേരം.
ഇതൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ.
ഓ ആയിക്കോട്ടെ, കുറേയൊക്കെ എടുത്തു ഞാൻ, കുറേ ഉണങ്ങിയതൊക്കെ എടുത്തു. നിറയെ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ട് ഈ കാണുന്ന അഴ ഇപ്പോൾ തൽക്കാലം നമ്മൾ കിട്ടിയതാണ് കേട്ടോ. ഇത് എന്താ പറഞ്ഞാൽ ഫ്രണ്ടിൽ അഴയുണ്ട്, പക്ഷെ അവിടെ ഉമ്മാൻ്റെയും ഒക്കെ ഉണങ്ങാട്ടത് കൊണ്ട് തൽക്കാലം പുതപ്പൊക്കെ തിരുമ്പിയപ്പോൾ ഉണങ്ങാനിടാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് തൽക്കാലം കിട്ടിയതാണ്. എപ്പോഴും ഇങ്ങനെ സഹായിക്കൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്തോ തോന്നിയതാണ്.
അല്ല, ഇന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് പുതപ്പൊക്കെ തിരുമ്പിട്ടോ.
അതെ,
ഞാൻ തിരുമ്പി. എനിക്ക് രാവിലെ മുതൽ എനിക്ക് വീട്ടുപണിയായിരുന്നു.
പുതപ്പൊക്കെ
പണി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് അപ്പോൾ അവസാനം കുറച്ച് തിരുമ്പിയതിൻ്റെ തിരുമ്പലൊക്കെ സെക്ഷനായിട്ട് തിരുമ്പിയത്. ഒരു സെക്ഷൻ തിരുമ്പി, അത് ഉണങ്ങി, ഇടാൻ സ്ഥലമില്ല, അത് ഉണങ്ങി. അതിന് ശേഷമാണ് പിന്നെ ബാക്കി തിരുമ്പിയത്. എനിക്ക് തിരുമ്പാനൊക്കെ അറിയട്ടെ വാഷിംഗ് മെഷീനിൽ.
അതെ, വാഷിംഗ് മെഷീനിൽ തിരുമ്പാനെന്താ,
അറിഞ്ഞോ?
എപ്പോഴും തിരുമ്പൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ഇവിടെ ഇല്ലെങ്കിലും കൂടിയിട്ട് തിരുമ്പിയൊക്കെ വെക്കും, ഡ്രൈ ആക്കി വെക്കും. പിന്നെ വന്നിട്ട് ഉണങ്ങാനിട്ടുള്ള പണിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ, എപ്പോഴൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ചെയ്യും.
ഇതിടാൻ സ്ഥലമല്ല.
ഓരോ പാട്ട് പാട്ടായിട്ട് തിരുമ്പായിരുന്നു. എന്താ പറഞ്ഞാൽ ഉണങ്ങാനിടാൻ ഗ്യാപ്പില്ലാത്തതുകൊണ്ട്
ഇതിന് മോളിക്ക് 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 ഇടാ അല്ലെ, നേരത്തെ പോലെ.
വേണ്ടെങ്കിൽ അത് നാളെ ഇടാന്ന്.
അത് വേണ്ട, അത് അങ്ങനെ മണം നാറുള്ളൂ.
രാവിലെ ഇട്ടതൊക്കെ ഉണങ്ങി കിട്ടി. പിന്നെ ഇപ്പോൾ രണ്ടാമത് തിരുമ്പി വെച്ചതൊക്കെ ഇടുകയാണ് കേട്ടോ.
അർജന്റുള്ളതൊന്നല്ലല്ലോ. അപ്പോൾ അത്
പിന്നെ കുട്ടികൾ ഇനി വരാനായിട്ടുണ്ട്, സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട്. അവർക്കുള്ള ചായയൊക്കെ വെച്ചിട്ടുണ്ട്. കെട്ടിയവനെ കൊണ്ട് പണിയിപ്പിക്കുക എന്നുള്ള കമൻറ്റൊന്നും ഇടണ്ട കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണം. എല്ലാവരും ചെയ്യുന്നുണ്ടാവും,
എല്ലാവരും ചെയ്യില്ല.
നിങ്ങൾ എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടാവും കുറച്ചൊക്കെ.
ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. അത് വേണമെങ്കിൽ ഇടണ്ട.
അത് നല്ലതാണേ. നമ്മുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ജീവിക്കാനൊക്കെ അറിയണ്ടേ.
മോളിക്ക് മുകളിലിടേണ്ടി വരും.
വേണ്ട, ഇനി ഉണങ്ങിയതല്ലേ, നമുക്ക് അവിടെ മുമ്പിലിടാം, ഫ്രണ്ടിലിടാം.
ഇത് പെട്ടതല്ലേ ഇതോ?
അല്ലേ, ബക്കറ്റിലുള്ളത് വെള്ളം ഒറ്റാത്തതല്ലേ, അപ്പം നമുക്ക് ഫ്രണ്ടിലിടാം.
ആ
അവിടെ
പിന്നെ ബക്കറ്റ് കഴിഞ്ഞേ കുട്ടികൾ വന്ന
കുട്ടികൾ വരുന്നുണ്ട് തോന്നണോ, കുട്ടികളുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
കുട്ടികൾ വണ്ടി ഇവളുടെ വീട്ടിലാണ് നിർത്തുന്നത്. കാരണം എവിടെ എന്താ ഈ കുട്ടികൾക്ക് അതാ വരുന്നു അല്ലേ?
അതേ റോട്ടിൽ കൂടെ വരുന്നതാ. അതോ
ആ ശരി ബാ.
റോട്ടിൽ കൂടെ വരുന്നു.
അപ്പൊ അതേ വന്നാ പോരെ, എന്തിനാ റോട്ടിൽ കൂടെ നടക്കണ്?
അവർക്കൊരു രസം.
തനിയോടെ
അതിന് ഒപ്പം കൊണ്ടുവരണ്ടേ അപ്പോ? ആ
അപ്പൊ എന്തിനാ ചുറ്റി വളഞ്ഞു വന്ന്?
വെറുതെ രസം.
എന്താ കോലം.
അത് കരാട്ടല്ലേ യെല്ലോ ബെൽറ്റ് കിട്ടിയത്.
പക്ഷെ വെസ്റ്റേണില് വെസ്റ്റേൺ ഡാൻസ് കളിക്കുമ്പോ സാറ് പറഞ്ഞു താല്പര്യമുള്ളവർക്ക് ഡാൻസിന് ചേരാന്ന്.
600 പോയില്ലേ?
അതെ,
കുട്ടിക്ക് താല്പര്യമില്ല പറഞ്ഞാ മതി.
എനിക്ക് താല്പര്യമുണ്ട്.
ഇല്ല, നിന്നെ ചേർന്നുണ്ടാ?
ഉണ്ട്.
ഞാൻ ആനുവൽ ചേർന്നിട്ടുണ്ട് വെസ്റ്റേൺ ഡാൻസിന്.
ആ
നിറയെ കുട്ടികളുണ്ടോ?
കുറച്ചുണ്ട്, എല്ലാവരും വെസ്റ്റേണാ ചേർന്നും പറയുന്നത്. പിന്നുള്ളത് ക്ലാസിക്കൽ ഡാൻസ് ആണ്.
ഇതാട്ടോ, ഇന്ന് തിരുമ്പിയതാണ് ഇതൊക്കെ. അതായത് പുതപ്പും കാര്യങ്ങളൊക്കെ തിരുമ്പിയത്. ഇനി അതൊക്കെ മടക്കി വെക്കണ്ടേ? മടക്ക്.
മടക്കി വെക്കണം. ഞാൻ കുട്ടികൾക്ക് ചായ കൊടുക്കട്ടെ. കുട്ടികൾക്ക് ചായയൊക്കെ കൊടുക്കട്ടെ. നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടികൾക്ക് ചായ കൊടുത്ത് പിന്നെ ഇതൊക്കെ മടക്കി വെക്കണം. പിന്നെ ഇനി ഇവര് ഷട്ടിൽ കളിക്കാൻ പോണില്ലേ?
പോണം.
പോണം.
ചായ കുടി കഴിഞ്ഞാൽ മാറ്റി ഷട്ടിൽ കളിക്കാൻ പോകട്ടെ. ഇവിടെ അടുത്തൊരു പറമ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങോട്ട് പോകും.
ഈ
ഒരാളുടെ ഷട്ടിൽ ബാറ്റൊക്കെ പൊട്ടി പാളീസായിട്ടുണ്ട്.
ആ തനുവിന് ഷട്ടിൽ ബാറ്റില്ല, എന്ത് ചെയ്യാ?
അവളിപ്പോ യെല്ലോ.
ഞാൻ പിന്നെ
അതിപ്പോ വലിച്ചെറിഞ്ഞു.
ഓറഞ്ച് ജ്യൂസ് ഇവിടുന്ന് അടിച്ചിട്ട് കുടിക്കാൻ വേണ്ടി കൊടുത്തു. ഇന്നലെ കൊടുത്തു. അപ്പൊ സ്കൂളിലേക്ക് വേണോ പറഞ്ഞു. കയ്പുണ്ടാവും പറഞ്ഞിട്ട് കൊടുത്തയച്ചില്ല. അപ്പൊ ഇന്നലെ വെള്ളം കുടിക്കാണ്ട് വന്നിരിക്കുക. ഇന്നിപ്പോ അടിച്ചു കൊടുത്തയച്ചപ്പോ കഴിച്ചുല്ലേ? കയ്പുണ്ടായിച്ചില്ലേ?
അത് പിന്നെ എടുത്ത് വെച്ചാൽ കയ്യോടെ കുടിക്കണേ.
കൈ അവള് സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന കുട്ടികൾ പറഞ്ഞിട്ട് അത് വേറെ ജ്യൂസായിരിക്കും.
ഫുള്ള് കുട്ടി പൊട്ടി.
ഏത് പാട്ടാ പാടിയത്?
കുഞ്ഞിൻ്റെ മോളെ ഏയ് പപ്പാന്റെ സ്വർണ്ണ കല്യാണി ആങ്ങളെ പറ്റിയാത്ത ബീന ഏയ് ഉമ്മാന്റെ മോളെ പഠിക്കുന്ന ഏയ് പഠിക്കുന്ന വലിയ സ്ഥലത്താ അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ. ഹൈ ഏയ് അനക്ക് നടക്കുന്ന മോളെ നിന്റെ അടുക്കത്തെ.
ഏത് പാട്ടാണത്? സിനിമ പാട്ടാ?
സിനിമ പാട്ടൊന്നുമല്ല, റാപ്പ് സോങ്ങാ.
ഏ
Rap song.
അപ്പോൾ ഒരാൾ ചായയൊക്കെ കുടി കഴിഞ്ഞു കേട്ടോ. ഇനി ഷട്ടിൽ കളിക്കാൻ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഇക്കാക്ക് വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പോവുകയാണ്.
ഓക്കെ, ബൈ. അപ്പം ഞാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തുടങ്ങിയതാണ് ഉള്ളു ഓരോ പണി, ഓരോ കുപ്പിന്ന് വന്ന ഭൂതം പോലെ ഓരോ പണി കഴിയുമ്പോൾ ഓരോ പണി, ഓരോ പണി കഴിയുമ്പോൾ ഓരോ പണി. ഇപ്പം എല്ലാം കഴിഞ്ഞ് അവസാനം തിരുമ്പലെല്ലാം കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ പുറത്ത് പണിയുണ്ട്, അതിന് പോട്ടെ കേട്ടോ. ഇവിടെ മാത്രം നിന്നിട്ട് കാര്യമില്ലല്ലോ, സമയം വൈകി, ചെറിയ പണിയുണ്ട്. ആ
ഇപ്പൊ വരുമ്പോ ഒരു കുഞ്ഞാ ബാച്ച് പഠിച്ചത്.
എന്ത് എന്താണ്
ബാറ്റ് വേണം.
ബിസ്ക്കറ്റ്.
ടാറ്റ.
ബാറ്റ് ഒന്ന് വാങ്ങിയത് പൊട്ടിച്ചു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാറ്റിന് വേണ്ടിയിട്ട്.
ഇതായിരുന്നു ബാറ്റ്, എന്തായിരുന്നു?
എന്റെ
ആ, അത് ഒന്നുണ്ട്.
അപ്പോൾ ഒന്നും കൊണ്ട് ഇപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യട്ടാ,
തൽക്കാലം ചെയ്യും കേട്ടാ.
ആ
നമുക്ക് അടുത്ത മാസം വാങ്ങാം. ഓക്കെ. അതാ ഒന്നിനുള്ളു കളിക്കാന്.
നന്നായി. ഏ
ഒന്നിനുള്ളു കോർക്ക് അങ്ങോട്ട് പോയി.
ആ എടുക്കാം.
കോർക്ക് അങ്ങോട്ട് പോയി. എടുക്കുവോ?
ആ ഞങ്ങൾ എടുക്കും.
അപ്പൊ ടാറ്റാ, bye bye,
ഇപ്പം എടുത്തരും.
bye.
see you.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് കളിക്കാൻ പോയിട്ടോ. എന്തായാലും വൈകുന്നേരത്തേക്ക് കുറച്ച് കറി വെക്കണം, മോര് കറി വെക്കാന്ന് പറഞ്ഞിട്ടാണ്. എപ്പോഴും വൈകുന്നേരത്ത് കറിയൊന്നും വെക്കില്ല. ഇന്നിപ്പോൾ രാവിലെ മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ മീൻ പൊരിച്ചതും ഉണ്ട്. മീൻ പൊരിച്ചതിൻ്റെ കൂടെ മോര് കറി നല്ല രസമല്ലേ. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വൈകുന്നേരത്തേക്ക് മോര് കറി മീൻ പൊരിച്ചതൊക്കെ ആക്കാന്ന് പറഞ്ഞിട്ടാണ്. ഇന്നലെ ഷമീർ താത്താൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവൻ കൊണ്ടുവന്നതാണ് കേട്ടോ മീൻ. മോര് കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മുമ്പൊരു കഴിഞ്ഞ വീഡിയോയിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കുന്നതിൽ കൂടുതലൊന്നും പറഞ്ഞില്ല. കുറേ പേര് നെയ്ച്ചോറിൽ തൈര് ഒഴിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ കുറേ പേർക്ക് നെയ്ച്ചോറ് വെക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാതിരുന്നതാണ്. ഒരു കുക്കിങ്ങിൻ്റെ പോലെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാതെ ചെയ്തതാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും മോര് കറി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
നമ്മൾ നെയ്ച്ചോറിൽ കുറച്ച് തൈര് ഒഴിക്കുകയും ചെയ്യും,
അതെ, നമ്മൾ തൈര് ഒഴിക്കും, നെയ്ച്ചോറിൽ തൈര് ഒഴിക്കും കേട്ടോ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പുളിപ്പിനൊക്കെ വേണ്ടിയിട്ട് അല്ലേ.
പുളിപ്പിന് വേണ്ടിയിട്ട്. ഇതിൽ മഞ്ഞപ്പൊടി ഇടാം അല്ലേ? കഴുകാലേ.
കഴുകിയിട്ട് ചട്ടിയിൽ മഞ്ഞപ്പൊടി ഇട്ടാ പോരെ.
അപ്പം ഇതിൽ കറവ് പോയാ
ആ, തീ പിടിപ്പിക്കുമ്പോഴേക്കും കുറച്ച് നേരം വെക്കാം അല്ലേ. ഉമ്മ ഇപ്പം അങ്ങോട്ട് പോയി കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഉമ്മ വലിയ ഇക്കാകാൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറയാറില്ലേ, അപ്പം അങ്ങോട്ട് പോയിക്കാണ്. അപ്പം നമ്മൾ രണ്ടാളും ഉള്ളു ഇവിടെ. ഈ വാഴയ്ക്ക മുരുകറിയാണ് കേട്ടോ വെക്കുന്നത്. ഒരു 3 വാഴയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കിയിട്ട് കുറച്ച് കുറച്ച് നേരം മഞ്ഞപ്പൊടി ഇട്ട് വെച്ചു കേട്ടോ. മഞ്ഞപ്പൊടി ഇടും, അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കും. ഇന്നിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം,
വെള്ളം ആ ചട്ടിയിൽ ഒഴിച്ചോ, ചൂടുവെള്ളം ഒഴിക്കും.
ചൂടുവെള്ളം ഒഴിക്കും അല്ലേ. വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഇടും, ഉപ്പ് ഇടാം.
ഉപ്പ് വേണോ?
ഉപ്പ് ഇടാം. നമ്മൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാളൊപ്പം നിൽക്കും കേട്ടോ. വേറെ എന്ത് പണിയാണെന്നുണ്ടെങ്കിലും മാറി മാറി ചെയ്യും.
ഞാൻ തടുപ്പിലേക്ക് എനിക്ക്
അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാളൊപ്പം നിൽക്കും. എന്താ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ട് വരാൻ തന്നെ ഒരാൾ വേണം. പിന്നെ അടുപ്പിൽ വെക്കാനൊക്കെ ഒരാളും അങ്ങനെ നിൽക്കും.
പിടിച്ചില്ലേ?
വാഴയ്ക്കും ഉപ്പും മഞ്ഞപ്പൊടി അത് മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ അരിമുളക് ഉണ്ട്, നോക്കട്ടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ
രണ്ട് ഓലയിട്, രണ്ട് ഓലയിട്, അല്ലെങ്കിൽ
തുടിയിൽ അരിമുളക് ഉണ്ടായിരുന്നു കേട്ടോ. നോക്കട്ടെ, കുറേ ആയി വലിച്ചിട്ട്, അപ്പൊ ചിലപ്പോൾ കിട്ടും. അരിമുളക് ഉണ്ടെങ്കിൽ അരിമുളക് ഇട്ടിട്ട് വെക്കാം.
ഇതിലുള്ള കിട്ടും, ഇതിലുള്ള കിട്ടും.
നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ട കുരുമുളകും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തൊന്നും വാങ്ങിക്കില്ല.
ഇത്രയും കിട്ടി കേട്ടോ, ഇത് മതിയാവും.
ഇത് മതി.
തേങ്ങ അരക്കണയിൽ അപ്പോൾ നമ്മൾ അരിമുളകാണ് ഇടുന്നത് കേട്ടോ കൂട്ടാനത്തിൽ. അപ്പോൾ തേങ്ങേൻ്റെ കൂടെ കുരുമുളക് പൊടി ഇതിലിടും, കുറച്ചിട്ടാൽ മതി.
കുരുമുളക് കുറച്ചിടണോ? അതാ മതിയോ?
എരിവുണ്ടാവും, അരിമുളകല്ലേ.
നല്ലായോ
ഇല്ല
വിചാരിക്കുന്നു.
പുളിപ്പ്. തൈര് ഇത്തിരി പാകത്തിന് ഒഴിക്കുക,
മതിയാ?
മതി.
ഇടാല്ലേ?
തേങ്ങയിൽ നമ്മൾ ചെറിയ ജീരകം, ചെറുള്ളി, അരിമുളക്, കുരുമുളക് പൊടി, ഒരു വെളുത്തുള്ളി കേട്ടോ, ഇതൊക്കെയാണ് ഇടുക. ഇവിടെ പിന്നെ നിറയെ കറിവേപ്പില തെയ്യുണ്ട് കേട്ടോ. ആ ബാക്കിലുണ്ട് നിറയെ. അവിടെ പിന്നെ കുറേ ആയതുകൊണ്ട് കുറേ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കറുപ്പ് കളർ കുത്ത് വരുന്നുണ്ട് ഇലയിൽ. അപ്പോൾ ഇത് നല്ല ഇലയാണ് കേട്ടോ. എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്തൊക്കെ വെക്കുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാകുമ്പോഴാണ് വെക്കുക. അപ്പോൾ വാഴയ്ക്ക് നല്ല വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ തൈരും ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിക്കുക. ഇനി നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ വെള്ളം കറക്റ്റായില്ലേ?
മതിയല്ലേ? ഇതിൽ തന്നെ അരക്കേ.
തൈര് ഇതിൽ തന്നെ അരച്ചാൽ പോരെ.
ആ മതി. എന്നാ
ഒരു ഗ്ലാസ് മോരെടുത്ത് തൈര് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് അടിച്ചിട്ടുണ്ട്, ഒഴിക്കാം അല്ലേ? പോരെ
ഇതെന്താ ഇങ്ങനെ കളർ വന്ന്?
മഞ്ഞപ്പൊടി നല്ലതായിട്ട് കേട് വന്ന് പറയണ്ട.
മഞ്ഞ കളറല്ലേ വരുന്നത്? കുരുമുളക് പൊടി ഇട്ടിട്ടാവുള്ളൂ.
ആ അതായിരിക്കും. മഞ്ഞ കളറിനൊരു വ്യത്യാസം വന്നു അല്ലേ?
രസമുണ്ട്.
എന്താ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കണ്ട നമുക്ക്.
വെള്ളം ഒഴിക്കണം. ഇത് ഈ ചട്ടിക്ക് വെള്ളം പോരെ? ഈ പാത്രത്തിൽ നീ വെള്ളം എടുത്ത് വെച്ചിക്കണെന്താ?
ഇതിലൊഴിക്കാൻ വേണ്ടി എടുത്തതാ. രസമൊക്കെ ഉണ്ട് അല്ലേ? എരിവ് നല്ല ഉണ്ട് കേട്ടോ അല്ലേ?
കട്ടിയുമില്ല. ഇത്തിരി ഇതെത്ര ഒഴിച്ചോളൂ വെള്ളം.
കട്ടിയില്ലാന്നല്ലേ പറഞ്ഞേ?
ഉണ്ടല്ലോ, കട്ടിയുണ്ടല്ലോ.
നോക്കട്ടെ, എരിവുണ്ട്. ഇനി ഒന്ന് ഇതായിട്ട് പോരെ.
ഒഴിക്കണോ?
ഇത്തിരി കട്ടി വേണ്ടേ? ഇത്തിരി കട്ടിയിലല്ലേ രസം?
പുളിയുണ്ടല്ലേ?
പുളിയുണ്ട്, എരിവുണ്ട്, എരിവൊക്കെ നല്ലുണ്ട്.
അന്നിപ്പോ വേറൊരു ഡപ്പയിലുള്ളല്ലേ കൊണ്ടുവന്നപ്പോ.
ഉപ്പ് പറഞ്ഞു. തൈര് ഒഴിച്ച് ഒന്ന് തിളക്കിയാ പറഞ്ഞാൽ നല്ല തിളക്കില്ല, ഒന്ന് ചൂടായത് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ താളിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകും കുറച്ച് ഉലുവയും കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ തന്നെ വെക്കും, നമ്മൾ തന്നെ നന്ന് പറയും. അത് എപ്പോഴുള്ള പതിവാണ്. വേറെ ആര് നന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ രണ്ടാളും നന്ന് പറയും.
സ്വയം
അതുകൊണ്ട് നമുക്കിഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയാണ് വെക്കാന്ന് വിചാരിക്കണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.
നന്നായിട്ടുണ്ട്, പക്ഷെ കളർ മാത്രം കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടോ
നന്നായിട്ടുണ്ട് കളറ് മാത്രം. ഇനിയിപ്പോൾ നമുക്ക് മഞ്ഞ കളറിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാതിരുന്നാൽ മതി കേട്ടോ. ചിലപ്പോൾ അങ്ങനെ വെക്കാറുണ്ട് കുരുമുളക് പൊടി ഇടാണ്ട്. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച്
കൂടി തോന്നുന്നു ഒത്തിരി.
അരിമുളക് കമ്മിയായിരുന്നു. അപ്പോൾ പിന്നെ എരിവ് കുറയണ്ടായിട്ട് കുറച്ച് കുരുമുളക് കൂടിപ്പോയി. അതുകൊണ്ട് ഇത്തിരി കളറിൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. തുണികളൊക്കെ ഉണങ്ങിയത്, തിരുമ്പിയത്, ഉണങ്ങിയതൊക്കെ മടക്കി വെക്കാനുണ്ട്. കുട്ടികളെ പഠിപ്പിക്കണം. അപ്പൊ അവർക്ക് ഇനി എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞില്ല, അതൊക്കെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ചോറൊക്കെ ഉണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.